ആഹ്വാനമല്ല നിങ്ങളിവിടെ പ്രാവർത്തികമാക്കിയത്. നിങ്ങൾ കണ്ടവനെ വെട്ടി. ഈ വിഷയവുമായി ഒരു ബന്ധവുമില്ലാത്ത, പുലകുളി ബന്ധമില്ലാത്ത, ഇന്ന് വരെ ഒരു കേസിൻ്റെ അകത്ത് പ്രതിയല്ലാത്ത ബി ജെ പിയുടെ ഒരു സാധാ പ്രവർത്തകൻ, ആ ബി എം എസിൻ്റെ ഒരു ചെറിയ നേതാവ്, അദ്ദേഹത്തെ വെട്ടിക്കൊന്നതിന്റെ ന്യായീകരണം എന്തെന്നാ ഞാൻ ചോദിക്കുന്നു. ധനരാജനെ വെട്ടിക്കൊന്ന ടീമിൻ്റെ അകത്തുള്ള ഒരാളെയാണ് നിങ്ങൾ കൊന്നതെങ്കിൽ നിങ്ങൾക്കത് പറയാം, നിങ്ങൾക്കത് അവകാശപ്പെടാം, ഞങ്ങൾക്കതിന് അത് ചങ്കുരത്തോടെ നിങ്ങൾക്ക് പറയാം, ഞങ്ങളെ കൊന്നവനെയാണ് ഞങ്ങൾ കൊന്നത്, ശരി, നാടുൾക്കൊള്ളും. പക്ഷേ ഒരു നിരപരാധിയെ വെട്ടിക്കൊന്ന് ഒന്നേ ഒന്ന് എന്ന് പറയുന്ന ഒരു പോയിന്റ് നിലവാരത്തിലേക്ക് കൊലപാതകത്തെ കൊണ്ടുപോകുന്നത് എത്ര ശരിയാണ് എന്ന് മധുസൂദനൊക്കെ ഒന്ന് ആലോചിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ കെ Sudhakaran, Shri M T Ramesh, മൂന്ന് തവണ ധനരാജനെതിരെ വധശ്രമം ഉണ്ടായിട്ടുണ്ട്. നാലാമത്തെ തവണ അത് വിജയകരമായി നടപ്പാക്കുകയും ചെയ്തു. ഇനിയും നിങ്ങൾ ഈ പറയുന്ന സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണിത്, അതിന് പിന്നിൽ ഒരു ദുരൂഹതയുണ്ട്, അത് കണ്ടെത്തപ്പെടേണ്ടതുണ്ട് തുടങ്ങിയ വാദഗതികളിൽ തന്നെയാണോ നിൽക്കുന്നത്?
ആ വാദഗതികളാണ് വസ്തുത. മാർക്സിസ്റ്റ്, നിങ്ങൾ വേണു ഒരു കാര്യം ഞാൻ പറയാം, സി പി എം ഇതും ഇതിലപ്പുറവും പറയും. ഇപ്പം എന്തേ ധനരാജിൽ തുടങ്ങുന്നത്? ധനരാജിന് മുമ്പും മുമ്പും ഈ ലോകമൊന്നും ഉണ്ടായിട്ടില്ലേ? വിനോദ് കുമാർ കൊല്ലപ്പെട്ടല്ലോ പയ്യന്നൂരിൽ. ഈ പറയുന്ന മധുസൂദനോ സി പി എം പാർട്ടിക്കോ അന്നൊരു വേവലാതി ഉണ്ടായില്ലല്ലോ. ബോംബെറിഞ്ഞ് പട്ടാപ്പകൽ നടു റോട്ടിൽ കൊലപ്പെടുത്തുകയല്ലേ വിനോദ് കുമാറിനെ? ഒരു കേസിലും പ്രതിയാത്ത പാവപ്പെട്ട ഇരുപത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനെ പട്ടാപ്പകൽ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയവർ വാഹനം തടഞ്ഞു നിർത്തി കൊലപ്പെടുത്തി. അന്നെന്തേ ജനങ്ങളോട് പ്രതിരോധിക്കാൻ സി പി എം പറഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ തൊട്ടടുത്ത വർഷം രാജൻ എന്ന് പറയുന്ന ഏറ്റവും പാവപ്പെട്ട കൂലിത്തൊഴിലാളി ഒരാളെ ഇവർ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയില്ലേ? അന്ന് ഒരു പ്രശ്നമുണ്ടായില്ലല്ലോ. അന്നൊന്നും ഈ ഈ പറയുന്ന വാദഗതികളൊന്നും ഉയർന്നു വന്നില്ലല്ലോ. പയ്യന്നൂർ മേഖലയിൽ ഞങ്ങൾ മെല്ലെ പിച്ച വെച്ച് വരുന്നതാണ്. ആ പിച്ച വെച്ച് വരുന്നതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകന്മാരെ കൊലപ്പെടുത്തുക എന്നുള്ളത് ഒരു അജണ്ടയാണ്. ഈ അക്രമവും ആ അജണ്ടയുടെ ഭാഗമാണ് സംശയം. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ട് അന്വേഷിച്ച് നോക്ക്. ധനരാജന്റെ കൊലപാതകം നടന്ന് രാത്രി പത്തു മണിക്കാണല്ലോ ഈ കൊലപാതകം. ഈ കൊല ചെയ്യാൻ വന്നിട്ടുള്ള മുഖം മൂടി ധരിച്ച ഒരാളെ പോലും പിടിക്കാൻ ഈ പ്രതിരോധം നയിക്കുന്ന ഒരു സി പി എമ്മുകാർക്ക് സാധിച്ചില്ല. അത് സി പി എമ്മിന്റെ കേന്ദ്രമാണ്, അവിടെ പോലും സാധിച്ചില്ല. അവരാ രക്ഷപ്പെട്ടു പോയി. രക്ഷപ്പെട്ടു പോയ ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ കിലോമീറ്റർ ചുറ്റളവിൽ സി പി എമ്മുകാർ സംഘടിക്കുന്നു. രാത്രി പത്തു മണിക്ക് ശേഷം എന്തിന് ആയുധങ്ങളുമായി സി പി എമ്മുകാർ കാത്തിരുന്നത്? ആരെയാണ് ഇവർ കാത്തിരുന്നത്? ഒന്ന് സ്വിച്ചിട്ടാൽ വേഗതയിൽ ഒരു പ്രദേശം മുഴുവൻ തന്നെ കലാപത്തിനിരയാക്കാൻ ഏത് തരത്തിലുള്ള ആസൂത്രണമാണ് സി പി എം നടത്തിയത്? ഇതിന് മറുപടി പറയേണ്ടതായിട്ട് വരും.
ശ്രീ എം ടി രമേശ്, ഒരു കാര്യം വ്യക്തമാണിതിൽ, രാഷ്ട്രീയമായ വാദഗതികളും വാഗ്വാദങ്ങളും ഒന്നും വേണ്ട. അങ്ങോട്ട് പോയി കൊന്നോ ഇങ്ങോട്ടും കൊല്ലും. ഇത് രാജ്നാഥ് സിംഗിനുള്ള മറുപടിയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ കേരളം ഭരിക്കുന്നത് അവർ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, കണ്ണൂർ ജില്ലയിലെയും കേരളത്തിലെ
അങ്ങനെ തന്നെയാണ് കണ്ണൂരിൽ ഇനിയും നടക്കാൻ പോകുന്നത് ശ്രീ രമേശ്.
സി പി എമ്മിൻ്റെ സമീപനം അത് തന്നെയാണ്. ഞങ്ങൾ ആ സമീപനത്തോടില്ല. സി പി എമ്മിൻ്റെ സമീപനം ഞങ്ങളെ കൊന്നു തീർക്കുക എന്നുള്ളതാണ്. ഞങ്ങളതിന് നിന്നു കൊടുക്കുന്നില്ല. അവർ കൊല്ലുന്നുണ്ടെങ്കിൽ കൊല്ലട്ടെ. മനോജിനെ കൊന്നല്ലോ, ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ. ആർ എസ് എസിൻ്റെ ജില്ലാ നേതാവിനെ അവർ കൊലപ്പെടുത്തി, ഞങ്ങൾ പ്രതിരോധിച്ചില്ലല്ലോ, പ്രതികരിച്ചില്ലല്ലോ. അന്ന് വിലാപയാത്ര പോകുന്ന സമയത്ത് വിലാപയാത്ര ആക്രമിക്കാൻ ശ്രമം നടന്നു.
പഴയ എടുക്കണ്ട, പഴയ കണക്കുകൾ എടുക്കണ്ട, പുതിയ സാഹചര്യത്തിൽ നമുക്ക് തുടങ്ങാം. ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സന്ദർഭം വേണമല്ലോ ശ്രീ എം ടി രമേശ്.
വേണു, ഇത് പഴയത് പഴയതും പുതിയതൊന്നുമില്ല.
കാര്യങ്ങൾ അല്ലല്ല, കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കാരണം ഇല്ലില്ല, നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾക്ക് ഈ പറയുന്ന വിനോദ് കുമാറിന്റെ കൊലപാതകത്തിന്റെ കഥ പറയാനുണ്ടെങ്കിൽ മധുസൂദന് അപ്പുറത്തെ കഥകൾ പറയാനുണ്ടാവും.
അതെങ്ങനെയാണ് ഒരു സി
ഇവിടെ അതല്ല. രാജ്നാഥ് സിംഗും പിണറായി വിജയനും ചർച്ച നടത്തുകയാണ്, ഇതിലൊരു അവസാനമുണ്ടാകണമെന്ന് പിണറായി വിജയൻ പറഞ്ഞു എന്ന് കോടിയേരി എന്ന് പറയുകയാണ്. അങ്ങ് അങ്ങയുടെ അനുയായികളോട് പറയൂ ഇത് അവസാനിപ്പിക്കാൻ, ഞാൻ എൻ്റെ അനുയായികളോടും പറഞ്ഞുകൊള്ളാം. അങ്ങനെ പറഞ്ഞ് പിരിയുന്നു. ധനരാജൻ കൊല ചെയ്യപ്പെടുന്നു, തിരിച്ച് രാമേന്ദ്രനെ വകവരുത്തുന്നു. ഇനി കണ്ണൂരിലെ രീതി അങ്ങനെ തന്നെ പോട്ടെ എം ടി രമേശ്?
ഞങ്ങൾ അങ്ങനെയല്ലല്ലോ ചെയ്തിട്ടുള്ളത്. അതെന്താ വേണു അത് കാണാത്തത്? ഞങ്ങളുടെ ജില്ലാ നേതാക്കന്മാരെ കൊലപ്പെടുത്തി ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? നിങ്ങളെന്താ പഴയ കണക്കുകൾ പറയണ്ട എന്ന് പഴയ കണക്കുകൾ പറയണം.
അല്ലല്ല, ഒരു പുതിയ സന്ദർഭത്തിൽ നിന്നല്ലേ തുടങ്ങാൻ കഴിയൂ.
അങ്ങനെയല്ലല്ല, ഒരു ഗവ അല്ലല്ല, അങ്ങനെ ഒരു ഒരു പുതിയ സൂര്യൻ ഉദിക്കുന്നില്ല. കണ്ണൂർ ജില്ല കഴിഞ്ഞ കുറേ നാളുകളെ തുടർന്ന് വരുന്ന ഒന്നിനു പിറകെയുള്ള സംഘർഷമാണ്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ നഷ്ടപ്പെട്ടപ്പോൾ
രാജ്നാഥ് സിംഗും പിണറായി വിജയനും ചർച്ച നടത്തുന്നത് എന്തിനായിരുന്നു? ഇത് അവസാനിപ്പിക്കുക എന്നതിലാണ്, അല്ലാതെ പഴയതിൻ്റെ കണക്കുകൾ എടുക്കുകയല്ല.
രാജ്നാഥ് സിംഗും പിണറായി വിജയനും തമ്മിൽ കണ്ണൂരിലെ സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു ചർച്ച നടന്നിട്ടില്ല.
ഇല്ലില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് അത് ആനുഷാംഗികമായി വന്നൊരു പരാമർശമാണ്.
ആകട്ടെ, നിങ്ങളുടെ ദേശീയ നിങ്ങളുടെ കേ അല്ലല്ല നിങ്ങളുടെ കേന്ദ്ര സർക്കാരിൽ ഉള്ള എത്ര മന്ത്രിമാരാണ് ഈ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്?
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ചർച്ച പിണർ അങ്ങനെയാണെങ്കിൽ വേണു
അതുകൊണ്ട് ആഭ്യന്തരമന്ത്രിയായ രാജ്നാഥ് സിംഗ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ആനുഷംഗികം മാത്രമായി ചർച്ച ചെയ്തിട്ട് മാത്രമേ ഉണ്ടാകൂ എന്ന് കരുതിക്കൂടാ. നിങ്ങളുടെ പ്രധാനമന്ത്രി ആ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യം തന്നെ പറഞ്ഞത് അദ്ദേഹം കേരളത്തിലെ ബലിദാനികളോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ്.
അല്ല, ചർച്ചയ്ക്ക് മുൻകൈ എടുക്കാൻ തയ്യാറാണ്, ഞാൻ ചർച്ച തയ്യാർ ചെയ്യാൻ തയ്യാറാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലക് പറഞ്ഞല്ലോ. സി പി എമ്മിൻ്റെ സമീപനം എന്തായിരുന്നു?
ആ സർസംഘചാലകിന്റെ ആ സർസംഘചാലകിന്റെ രാഷ്ട്രീയ ബുദ്ധിയാണ്, പുതിയ തന്ത്രമാണ് ഇത് എന്നാണ് സി പി എമ്മിന്റെ വിമർശനം.
സി സി
നമുക്ക് നമുക്ക് അതിലേക്കൊക്കെ ഒരു ഇടവേളയ്ക്ക് ശേഷം പോവാം.
അല്ല, സി വേണു, സി പി എമ്മിന് അങ്ങനെ പലതും പറയാനുണ്ടാവും.
രമേശ്, ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അങ്ങോട്ട് കൊന്നാൽ തിരിച്ചും കൊല്ലും.
അത് സി പി എമ്മിൻ്റെ സമീപനം. ഞങ്ങളുടെ സമീപനം അങ്ങനെയല്ല.
അല്ല, നിങ്ങളാണ് കൊല്ലുന്നത്, നിങ്ങളാണ് ആദ്യം പോയി കൊല്ലുന്നത്, തിരിച്ചു കൊല്ലും.
ഞാൻ അല്ലല്ലല്ലല്ല അല്ലല്ല ഈ അല്ല അല്ല അങ്ങനെ എങ്ങനെ വേണു പറയാം ഞങ്ങളാ കൊല്ലുന്നത്?
ഇത് മാത്രമാണ് കണ്ണൂരിൽ നിന്ന് വരുന്ന സന്ദേശം.
ഇവർ ചൂണ്ടിക്കാണിച്ച ഒരു സംഭവം, പിണറായിലെ സംഭവം. പിണറായിലെ സംഭവം കഴിഞ്ഞിട്ട് പത്തൊമ്പതാം തീയതി വൈകുന്നേരം പോലീ പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി പോലീസ് പ്രാഥമികമായി പറയുന്നത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആക്സിഡന്റ് വന്നാൽ എടുക്കുന്ന കേസാ, അതാണല്ലോ എടുത്തത്. ഒരു നേരം ഇരുട്ട് വെളുക്കുമ്പോൾ എങ്ങനെയാണ് കൊലപാതകമാകുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ അന്ന് തന്നെ പറഞ്ഞു സി പി എം പ്രവർത്തകന്മാർ വന്ന വാഹനം കയറിയിറങ്ങിയാണ് മരിച്ചതെന്നത്. രണ്ടാമത് ദിവസം അങ്ങ് കേസ് മാറുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇത്തരം ചർച്ചകൾ ഇത്തരം ചർച്ചകളൊക്കെ നാം മുമ്പ് നടത്തിയതാണല്ല.
എന്നിട്ട് അത് ഞങ്ങളുടെ തലയിൽ. അങ്ങനെ നിങ്ങൾ പരിശോധിക്ക്. പോലീസ് അല്ലല്ലല്ല അല്ലല്ലല്ല
ആ ഘട്ടത്തിൽ എം വി ഗോവിന്ദൻ പറയുകയും ചെയ്തതാണ്, അങ്ങനെയല്ല രമേശ് പറയുന്നത് പോലെയല്ല ആ കാര്യമെന്ന്.
നിങ്ങൾ സ്റ്റേഷൻ എം വി ഗോവിന്ദനല്ലോ സ്റ്റേഷൻ രേഖയുണ്ട് വേണു.
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞത് താങ്കൾ ഈ പറഞ്ഞ കാര്യത്തിന് നേരത്തെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ആൾ മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ഈ രവീന്ദ്രൻ കൊലപാതകം, ഏങ്ങണ്ടിയൂരിലെ കൊലപാതകം, ദാ ഇപ്പോൾ ഈ ധനരാജൻ കൊലപാതകം, ഇതിലേക്ക് വരുമ്പോൾ ഈ ഒന്ന് ഒന്ന് എന്ന് പറയുന്ന കണക്കല്ല രമേശ്.
എന്താ വേണു? അല്ലല്ല, ഒറ്റ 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 മിനിറ്റ്.
ഒന്ന് എന്ന് പറയുന്ന ഒന്ന് ഒന്നല്ല.
എന്താ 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 കൈ എന്താ കയ്പമംഗലത്തെ കൊലപാതകം പെടുത്തത്?
ഈ സർക്കാർ വന്നതിന് ശേഷം അഞ്ച്, ഒരു നിമിഷം, ഈ സർക്കാർ വന്നതിന് ശേഷം അഞ്ച് സി പി എം പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കോടിയേരി പറയുന്നു. രണ്ടുപേർ മലപ്പുറത്ത് ലീഗിൻ്റെ ആക്രമണത്തിലാണ് കൊല ചെയ്യപ്പെട്ടത്. മൂന്ന് പേർ ബി ജെ പി ആണ് വകവരുത്തിയത്.
മൂന്ന് പേരെ ബി ജെ പി അല്ല, ഒരാളെ വകവരുത്തിയൊരു ലോറിയാണ്. ആ ലോറി ബി ജെ പി ആണെന്നാണ് ഇവർ പറയുന്നത്. ലോറിക്ക് രാഷ്ട്രീയമുണ്ടോ? ഒരു ലോറിയാണ്. ഞാൻ പറഞ്ഞല്ലോ, പോലീസ് സ്റ്റേഷൻ രേഖകൾ പരിശോധിക്കട്ടെ. മനഃപൂർവ്വമല്ലാത്ത നരകത്തെക്കെടുത്തൊരു കേസ് ഒരു നേരം ഇരുട്ട് വെളുക്കും മുമ്പ് എങ്ങനെ കൊലപാതകമായി എന്ന് സി പി എം മറുപടി പറയട്ടെ. അവർ മറുപടി പറയാൻ ബാധ്യതയുണ്ടല്ലോ.
ഇല്ല, ആ ചർച്ചകളൊക്കെ നാം നേരത്തെ നടത്തിയതാണ്.
പിന്നെ പിന്നെ വേണു തന്നെ ഇവിടെ ചൂണ്ടിക്കാണിച്ചു, എന്തേ കയ്പമംഗലത്തെ കേസ് പെടാത്തത്?
ഓ, എന്നാ പിന്നെ ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ മധുസൂദൻ ശ്രീ മധുസൂദൻ അതിൻ്റെ മറുപടി പറയും, എന്നിട്ട് എനിക്ക് ഇടവേളയിലേക്ക് പോകണം. ഈ രവീന്ദ്രന്റെ കൊലപാതകം ഒരു ലോറി സ്വയം വന്നിടിച്ച് രവീന്ദ്രന്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നോ?
ഇതിൽ രമേശ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെ ഗൗരവമുള്ളതാണ്. രമേശ് പറഞ്ഞു, ധനരാജനെ കൊല്ലാൻ വന്നിട്ടുള്ളവർ മുഖംമൂടി ധരിച്ചിട്ടാണ് വന്നത്. ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് രമേശിന് മനസ്സിലായത് മുഖംമൂടി ധരിച്ചിട്ടാണ് വന്നെന്നുള്ളത്? നിങ്ങളടക്കം അറിഞ്ഞുകൊണ്ടാണോ ഈ അക്രമം നടന്നത് എന്നുള്ളതല്ലേ ആളുകൾ കരുതുക? ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് കരുതുന്നത്. നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ധനരാജനെ പോലുള്ള ഉശരനായിട്ടുള്ളൊരു പ്രവർത്തകനെ നിഷ്ഠൂരമായിട്ട് കശാപ്പ് ചെയ്തത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മധുസൂദന, നിങ്ങളുടെ നേതാവ് പി ജയരാജൻ നിങ്ങളുടെ നേതാവ് പി ജയരാജൻ ചാനലിൽ പറഞ്ഞതാണ്. പിറ്റേ ദിവസം രാവിലെ ഞാനുമായി പങ്കെടുത്തൊരു ചർച്ചയിൽ പി ജയരാജൻ തന്നെയാണ് പറഞ്ഞത് മുഖം മൂടി ധരിച്ച ആളുകൾ വന്നു എന്ന്. പി ജയരാജൻ എങ്ങനെയാണെന്ന് അറിയാൻ എനിക്കറിയില്ല. നിങ്ങൾ പോയി ജയരാജനോട് ചോദിക്ക് എങ്ങനെയാണ് മുഖം മൂടി ധരിച്ചാണ് വന്നത് എന്ന് പി ജയരാജൻ അറിഞ്ഞതെന്ന്. അദ്ദേഹത്തിനാണ് കൃത്യമായി ഉത്തരം പറയാൻ സാധിക്കുക. അദ്ദേഹമാണ് പറഞ്ഞത്, ഞാനല്ല.
പി ജയരാജൻ പറഞ്ഞതും മാധ്യമങ്ങളിൽ വന്നതുമെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അവിടെ എവിടെയും മുഖംമൂടി വന്നിട്ടില്ല. രമേശ് പറയുമ്പോൾ മാത്രം മുഖംമൂടി വരുന്നു. രമേശിന് ആളുകളെ കൃത്യമായിട്ട് അറിയാമെന്നുള്ള മട്ടിൽ പറയുന്നു.
ഞാനല്ല മധുസൂദന, നിങ്ങളുടെ നേതാവ് പി ജയരാജൻ പി ജയരാജൻ പറഞ്ഞ കാര്യമാണ്.
നിങ്ങൾ മുഖംമൂടി ധരിച്ചു വന്നിട്ടുള്ള ആളുകളെ കൊല്ലണം എന്ന് നിങ്ങൾ പറയുന്നു.
നിങ്ങൾ ഞാൻ പറഞ്ഞതല്ല, നിങ്ങളുടെ നേതാവിനാണ് കൃത്യമായിട്ട് മുഖം തലയിലാണോ കഴുത്തിലാണോ കണ്ണിലാണോ മൂടിയതെന്ന് നിങ്ങളുടെ നേതാവിനെ അറിയൂ.
അപ്പോൾ കോടിയേരി പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങൾ കോടിയേരി പറയുമ്പോൾ തെറ്റ്, നിങ്ങൾ പറഞ്ഞാൽ തെറ്റില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥം?
നിങ്ങളുടെ നേതാവാണ് പറഞ്ഞത് മുഖം മൂടി ധരിച്ചു വന്നിട്ടുള്ള ആളുകളാണ് കൊലപ്പെടുത്തിയത് എന്ന് നിങ്ങളുടെ നേതാവ് തന്നെ പറഞ്ഞതാണ്. അതാണ് പത്രത്തിൽ അച്ചടിച്ചു വന്നിട്ടുള്ളത്.
അത് നിങ്ങൾ തന്നെ പറയുന്നത് ഈ മുഖംമൂടി ധരിച്ചു വന്നിട്ടുള്ളവരെ കൊല്ലണം എന്നാണല്ലോ. കോടിയേരി കൊല്ലണമെന്ന് പറഞ്ഞില്ല, നിങ്ങൾ കൊല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞതും ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ പല വ്യാഖ്യാനങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. രണ്ടാമതൊരു കാര്യം ഇവിടെ പറഞ്ഞല്ലോ, കാപ്പ ചുമത്തിയത്. കാപ്പ എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കെതിരായിട്ട് ചുമത്താൻ പാടില്ല എന്നുള്ള നിലപാടാണ് ഞങ്ങൾ പൊതുവിൽ സ്വീകരിക്കുന്നത്. കാപ്പ ചുമത്തി, എത്ര പ്രവർത്തകന്മാർക്കെതിരായിട്ട് കാപ്പ ചുമത്തി? എങ്ങനെയാ ധനരാജനടക്കമുള്ളവർ കാപ്പയിൽ നിന്ന് പുറത്തു വന്നത്? കാപ്പ കോടതിയിൽ വാദിച്ച് ഈ ചുമത്തിയത് തെറ്റാണ് എന്ന് കോടതി കൂടി കണ്ടെത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ധനരാജ് പുറത്തു വരുന്നത്. അപ്പോൾ ധനരാജിനെ അകത്തിടണമെന്ന് അന്ന് ഭരിച്ചിട്ടുള്ള യു ഡി എഫ് ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടായിരുന്നു. ധനരാജൻ പുറത്ത് നിൽക്കരുത് എന്ന് ബി ജെ പിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ധനരാജ് കൊല ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാ. കോടിയേരി അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ വീട്ടുമുറ്റത്ത് വെച്ച് ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ചിട്ട് വെട്ടിക്കൊല്ലുമ്പോൾ അതെല്ലാം നാടിങ്ങനെ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുന്നത് ശരിയാണോ എന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് മുന്നിലുള്ളൊരു ചോദ്യമാണ് കോടിയേരി ഉന്നയിച്ച്
ശരി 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 ഞാൻ ഞാൻ ഞാൻ
മധുസൂദന മധുസൂദന എന്തേ വിനോദ് കുമാർ കൊല്ലപ്പെട്ടപ്പോൾ ഈ വേവലാതി ഉണ്ടായില്ല.
ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവർ ഒരേ അജണ്ടയാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്.
എന്തേ വിനോദ് കുമാർ കൊല്ലപ്പെട്ട നിങ്ങളുടെ ഏരിയയിലല്ലേ, നിങ്ങളുടെ കേന്ദ്രത്തിലല്ലേ? വിനോദ് കുമാറിനെ പട്ടാപ്പകൽ ബോംബെറിഞ്ഞ് ബസ് ഇറക്കി കൊണ്ടുപോയി ഓട്ടിച്ച് കൊലപ്പെടുത്തിയപ്പോൾ എന്തേ ഈ വികാരം വന്നില്ല? എന്തേ രാജൻ എന്ന് പറയുന്ന ഒരു കല്ലുവെട്ട് തൊഴിലാളിയെ കല്ലുകൊണ്ട് എറിഞ്ഞ് നിങ്ങളുടെ പാർട്ടിക്കാർ കൊലപ്പെടുത്തിയപ്പോൾ ഈ വികാരം വന്നില്ല?
നിങ്ങൾ
അവർക്ക് ഭാര്യയുണ്ട്, അവർക്ക് അമ്മയുണ്ട്, അവർക്ക് മക്കളുണ്ട്. ഈ മനുഷ്യത്വം വേവലാതി അന്നുണ്ടായില്ലല്ലോ. എന്താ ഇല്ലാതെ പോയി? മനോജ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ജില്ലാ നേതാവിനെ പട്ടാപ്പകൽ നിങ്ങൾ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയപ്പോൾ എവിടെ പോയി നിങ്ങളുടെ വേവലാതി? ഒരു ഡ്രൈവറായിരുന്ന ടാക്സി ഡ്രൈവറായിരുന്ന സുരേഷ് ബാബുവിനെ കൊലപ്പെടുത്തിയപ്പോൾ എവിടെ പോയി നിങ്ങളുടെ മനോവേദന? ഇതെന്താ അപ്പോഴൊന്നും കാണിക്കാത്തത്?
രമേശ് പറയുന്നത് വസ്തുതാപരമായി ശരിയല്ല. നിങ്ങളൊരു ജില്ലാ റാലിക്ക് പോകുന്ന ഒരു സംഘം ആളുകൾ, നിരവധി വാഹനത്തിലുള്ളവർ പയ്യന്നൂരിലെ പെരുമ്പ എന്ന് പറയുന്ന പ്രദേശത്തിറങ്ങിയിട്ട് നാട് മുഴുവനും വലിയ കുഴപ്പമാക്കിയിട്ടുള്ളതിൻ്റെ ബഹുജനങ്ങൾ നാട്ടുകാർ കൂടിയിട്ടുള്ളൊരു സംഭവത്തിലാണ് എവിടെയോ ഓടിച്ചെന്നിട്ട് വിനോദ് എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടതെന്നാണ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം.
ഓ ഓ അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി,
ആര് തുടങ്ങി വെച്ചു?
ശരി
ആരാ തുടങ്ങി
അത്
ശരി ശരി
വെച്ചത്?
ശരി.
പെരുമ്പയിൽ ആരാ കുഴപ്പം തുടങ്ങി വെച്ചത്?
പഴങ്കഥകളിലേക്ക് പോകേണ്ട, ഇടപെടാൻ എനിക്ക് ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് ബി ജെ പി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് നിയമവാഴ്ച തകർന്ന് എന്ന പ്രചാരണത്തിലൂടെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനോ? ഇടവേളയ്ക്ക് ശേഷം.